ചേച്ചി കുറച്ച് എപ്പോഴും പണിഷ്മെന്റ് പറയട്ടെറിന്റെ മുമ്പത്തെ പ്രണയം തുറന്നു പറയുക ഏത് പാർട്ട്ണറുണ്ട് ഇപ്പൊ ചേച്ചിയുടെ ചേട്ടൻ ചേട്ടന്റെ ചേച്ചി ആണല്ലോ ചേട്ടന്റെ കണ്ണില് ചേച്ചിയുടെ തെറ്റി ചേച്ചിയുടെ കണ്ണില് തെറ്റി രണ്ടുപേരും പറയണോ രണ്ടുപേരും പറയണോ ചേച്ചിയുടെ പ്രണയത്തിന്റെ മുമ്പ് അല്ലെ പ്രണയത്തിന് വിവാഹത്തിന് മുൻപുള്ള പാർട്ട്ണറിനെ പറ്റി ചേട്ടൻ പറയും ചേട്ടന്റെ മുമ്പത്തെ ചേച്ചിയുടെ ചേച്ചിയുടെ കുറിച്ച് ചേച്ചി പറയും ഞാൻ പറയില്ല എനിക്കറിയില്ല കാരണം വെച്ചാ പേരൊന്നുമല്ല കാരണം ഞാൻ ഇതൊന്നും പൊതുവെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഓർത്തുവെക്കാറില്ല എവിടെ കേക്കും ഇവിടെ വിടും അറിയാം പക്ഷേ സംഭവം മുമ്പ് പണ്ടെന്ന് വെച്ചോ പഠിക്കുന്ന സമയത്ത് എന്താ

ഇത്രയും തങ്ങപ്പെട്ട ചേച്ചി ഞാൻ പറയണല്ലേ ഏതാ പറയാ കുഞ്ഞുനാളിനുള്ളതാ അല്ല റീസന്റായിട്ടുള്ള ഒരു പിങ്ക് ഉണ്ടായിരുന്നു ആരാച്ചു ചേട്ടനേട്ട് ആര് തേച്ചു നീ അതാണ് ഒന്നില് കൂടുതലുള്ളപ്പോ അവൻ കൺഫ്യൂഷനാണ് ലാസ്റ്റ് ഉണ്ടായിരുന്നതിൽ സാനിയാന്ന് തേച്ചത് തേച്ചേ എന്തിനാ പറയാൻ പറ്റില്ലല്ലോ പാവല്ലേ അതല്ല പിന്നെ സാനിയാണ് പറ്റില്ലേ അതല്ലേ നമ്മുടെ പിന്നെ സാഹചര്യത്തിന്റെ ഞാൻ നമ്മളെ പാസ്റ്റ് ശ്രദ്ധിച്ചോട്ടോ ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം അടുത്ത ക്വസ്റ്റ്യൻ സാനിഫിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള യുവനടി ഞാനിഷ്ടാണ് പക്ഷെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഇഷ്ടമില്ല മലയാളത്തിലും ആക്ടേഴ്സിനാണ് എനിക്ക് നടന്മാരാണ് എനിക്ക് ഇഷ്ടം മാച്ചിട്ടോ ഒരു മിനിറ്റ് ചേട്ടാ എന്താ അപ്പ ഹണി ഹണി ചേച്ചിയെ ഇഷ്ടല്ല ഓ ഹണി ചേച്ചിയെ ഇഷ്ടമാണ് അല്ലണ്ടോ ഞാൻ അല്ല അപ്പ പിന്നെന്തേ ഇടാത്തെ ഇവിട എല്ലാവരും ഹണി ചേച്ചി ഫാൻസാ ചേട്ടീ ഇവര് ഞാൻ കുറച്ച് മാറ്റി പിടിക്കേണ്ടേ എ നിന്റെ મતാണ് ഹണി ചേച്ചിને ആർക്ക ഇഷ്ടമാണ് ഇഷ്ടല്ലാത്തെ ഇന്റർവ്യൂ അണ്ട് ഇടാത്തതല്ലേ ഹണി ചേച്ചിയുടെ നല്ലൊരു படம் വരുന്നുണ്ട് അപ്പോൾ നിങ്ങൾ എല്ലാരും വാവളും നോക്കൂ ഏത് പട റൈച്ചൽ അതെ ചേട്ടനുണ്ടോ ചേച്ചി ചേച്ചിയോ അയ്യോ ആ എത്ര ഇക്കാരുണ്ട് ഇക്ക വണ്ണാൻ ഓൺലി മമ്മൂക്കമ്മൂക്കമ്മൂക്കല്ലേ കൊറേ ഇക്കാരുണ്ട് ഇല്ല ഇല്ല നമ്മുക്ക്

അല്ല കല്യാണം കഴിഞ്ഞിട്ട് അവര് എന്തേലും ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആ എന്റെ വീട്ടില് പ്രോബ്ലം ഇല്ല പക്ഷെ സേൻസിയുടെ വീട്ടില് കുറച്ചുകൂടി അധികം സ്ട്രിക്റ്റ് ആണ് അതെ കാസർഗോഡോ അപ്പൊ അവർക്ക്

അല്ല അപ്പം ഇത് പെട്ടെന്ന് അവര് അവരുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എല്ലാ പേരൻസിനും ഒരിക്കലും അവരുടെ മകള് അല്ല ഇങ്ങനെ ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുമില്ല ഇഷ്ടാവത്തും ഇല്ല ആദ്യം വീട്ടിൽ സംസാരിച്ച് നോക്കിയിരുന്നോ എന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു പക്ഷെ അവര് ഓക്കേ അല്ലായിരുന്നു സോ ഇത് ഇപ്പൊ രണ്ടു വീട്ടിൽ സംസാരിച്ചിട്ടും കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് എന്നെ തോന്നിയപ്പോ ആദ്യം വീട്ടിൽ ആ തന്നെ ഡിസിഷൻ എടുത്തു പിന്നെ അത് കഴിയുമ്പോ അവർ അക്സെപ്റ്റ് എന്ന് വിചാരിച്ചു പക്ഷെ എന്റെ വീട്ടില് കുറച്ച് ചെറിയൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നു ബട്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഓൾറെഡി അവര് മാര്യേജ് ചെയ്തു സോറി ഞങ്ങള് മാര്യേജ് ചെയ്തു പിന്നെ അവര് പിന്നെ ആണ് പക്ഷെ സാനിയുടെ വീട്ടില് ഡിഫറെന്റ് ആണല്ലോ പ്രോബ്ലംസ് O Póquen. O Póquen. Ah, o Oquen. Né? <coughs> ah,